വീണ്ടും എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. Maveli thoughts and talks. ഇന്ന് നമുക്ക് കുറച്ച് ക്രിക്കറ്റ് പുരാണമായാലോ? അതായത് ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു വല്ലാത്ത ഭ്രാന്തൻ കളിയാണല്ലേ. അപ്പോൾ ഈ ക്രിക്കറ്റ് എവിടെ നിന്ന് വന്നു, എന്ന് ആരംഭിച്ചു, എവിടെയൊക്കെ നമ്മൾ വിജയിച്ചു, ആരൊക്കെയാണ് ക്രിക്കറ്റിലെ പുലികൾ എന്ന് നമുക്കൊന്ന് നോക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റൊരു ക്രിക്കറ്റിനെ കുറിച്ച് ചിന്തിക്കാം. സത്യം പറഞ്ഞ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു വന്നു കഴിയുമ്പോൾ നമ്മൾ ചില സാധനങ്ങളുടെ ഭക്ഷണം കഴിപ്പ് തന്നെ നിർത്തിക്കളയും. ഓക്കെ, ഇത് കേട്ടിട്ട് ആരും ഇനി പല സാധനങ്ങളും കഴിക്കാൻ വേണ്ടെന്നൊക്കെയുണ്ട. ഇനി ലോകം പോകുന്നത് ക്രിക്കറ്റിൻ്റെ ലോകത്തോട്ടാണ്. കളിക്കുന്ന ലോകമല്ല, കഴിക്കുന്ന ലോകത്തോട്ട്. പറഞ്ഞു വരാം, ഞാൻ നോക്കി വായിക്കേണ്ടി വരും. അപ്പോൾ ക്രിക്കറ്റിൽ India പുലിയാണ്. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് കപിൽ ദേവ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫേമസാണ്. കാരണം കപിൽ ദേവ്, പിന്നെ അങ്ങനെ സച്ചിൻ ടെണ്ടുൽക്കർ അങ്ങനെ അങ്ങ് വന്നു. നമുക്കതിലോട്ട് വരാം. അപ്പോൾ ബോംബെയിലൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏത് ഗല്ലിയിൽ നോക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ചെറിയ അപ്പാർട്ട്മെൻറ്റിൻ്റെ വരാന്തിയിൽ അവിടെ പോലും പിള്ളേർ ഈ വടിയും പിടിച്ച് ക്രിക്കറ്റ്. എനിക്ക് ഭയങ്കര ദേഷ്യമുള്ളൊരു കളിയത്. ഞാനിതുവരെ കളിച്ചിട്ടുമില്ല കേട്ടോ. എനിക്ക് ഫുട്ബോൾ ഇഷ്ടമാണ്, ബാഡ്മിൻ്റൺ ഇഷ്ടമാണ്, പക്ഷേ ഈ ക്രിക്കറ്റിന് എനിക്ക് തലയ്ക്ക് ഭ്രാന്താവുള്ളൂ ഇത് കണ്ടു കഴിഞ്ഞാൽ. എനിവേ, ക്രിക്കറ്റ് നമ്മുടെ ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയൊക്കെ ഒരു വലിയ ഹരമായിട്ടുള്ളൊരു സംഭവമാണ്. യൂറോപ്യൻസ് കൊണ്ടുവന്നാണ്, 18-ാം നൂറ്റാണ്ടിൽ വന്നു. പക്ഷേ നമ്മൾ ആദ്യത്തെ ഒരു വേൾഡ് കപ്പ് ജയിക്കുന്നത് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ട്, അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്നാൽ അപ്പുറത്ത് റിയൽ ക്രിക്കറ്റ് എന്ന് പറഞ്ഞ ജീവികളുണ്ട്. നമ്മുടെ പുല്ലഞ്ചാടി വർഗത്തിൽപ്പെട്ട പല തരത്തിലുള്ള ക്രിക്കറ്റ് ജീവികളുണ്ട്. ഇവൻ ഭയങ്കര പ്രോട്ടീൻ എന്നാണ് പറയുന്നത്. രസകരമായ കുറച്ച് കൗതുക വാർത്തകളിലോട്ട് നമുക്ക് പോകാം. നിങ്ങളിത് ശ്രദ്ധിച്ചിരുന്ന് കേൾക്കണം കേട്ടോ. താല്പര്യമുള്ളവർ കേൾക്കുക, താല്പര്യമുള്ളവർ ഞാനീ പറയുന്നത് സത്യമാണെന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. നിങ്ങൾ എത്ര ക്രിക്കറ്റിനെ കഴിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര ക്രിക്കറ്റിൻ്റെ പൗഡറുള്ള ഫുഡ് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെന്നും നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഭ്രാന്തൻ കളിയായ ക്രിക്കറ്റിലോട്ട് പോവാം. ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇത് യൂറോപ്യൻസ് 18th സെഞ്ചുറിയിലോട്ടാണ് നമ്മുടെ നാട്ടിലോട്ട് കൊണ്ടുവരുന്നത്. പല സാധനങ്ങളും പലയിടത്തും വന്നിട്ടുള്ളതാണല്ലോ. ജൂൺ 25 1932 ലോർഡ്സ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ആദ്യമായിട്ടൊരു ടെസ്റ്റ് ക്രിക്കറ്റ് നമ്മുടെ ഇന്ത്യക്കാർ കളിക്കുന്നത്, ഇന്ത്യൻ ടീം കളിക്കുന്നത്. ഇപ്പോൾ 18-ാം നൂറ്റാണ്ടിൽ വന്നു, പക്ഷേ ആദ്യത്തെ ഒരു മാച്ച് കളിക്കാൻ പോകുന്ന എപ്പോഴാണ്? 1932. 1932 മുതൽ 1952 വരെ ഓൾമോസ്റ്റ് 20 ഇയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഫസ്റ്റ് ടെസ്റ്റ് വിക്ടറി കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ 1900 നമ്മുടെ 70കളിൽ എന്തായി, നമ്മുടെ 3 പേര് കേട്ട ക്രിക്കറ്റേഴ്സ് വന്നു. ആരൊക്കെയാണ്? ഗവാസ്കർ, വിശ്വനാഥ്, കപിൽ ദേവ്. സുനിൽ ഗവാസ്കർ നല്ലൊരു ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു, ഭയങ്കര ഫേമസ് ആയിരുന്നു ഇന്ത്യയിൽ. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് 1983-ൽ 50 വർഷങ്ങൾക്ക് ശേഷം, അതായത് 1932-ൽ നമ്മൾ ലോർഡ്സ് അവിടെ പോയി കളിച്ചു. അത് കഴിഞ്ഞ് 1983-ലെ ഫസ്റ്റ് വേൾഡ് കപ്പ് കപിൽ ദേവിൻ്റെ നേതൃത്വത്തിൽ നമ്മൾ നേടി. പിന്നെ നമ്മൾ നേടുന്നത് എവിടെയാണ്? 1980-ൽ, ഒരു മിനിറ്റ്, 2011-ൽ നമ്മൾ സെക്കൻഡ് വേൾഡ് കപ്പ് അണ്ടർ ധോണിയുടെ കെയർ ഓഫിൽ നേടി. പക്ഷേ 80കളിലും 90കളിലൊക്കെ നമുക്ക് ടെണ്ടുൽക്കർ, ഗാംഗുലി, ദ്രാവിഡ്, ലക്ഷ്മണ്, കുംബ്ലെ എന്നൊക്കെ പറഞ്ഞവരെ അടിപൊളി കളിക്കാരെ കിട്ടി, ഫേമസ് ആയിട്ടുള്ള. അവരൊക്കെ ഭയങ്കര കോടീശ്വരന്മാരാട്ടോ. കാരണം അവരൊക്കെ സ്പോൺസർ ചെയ്യുന്നത് വലിയ വലിയ കമ്പനികളും. പിന്നെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു അധോലോകമാണ്. ബോളിവുഡും ക്രിക്കറ്റാണ് India നശിപ്പിക്കാന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഇത് രണ്ടും ബോംബെയിൽ അടക്കി വാഴുന്ന ഒരു ഇതാണ്. അവിടെ എല്ലാം ഗുണ്ടായിസും ഉണ്ട്, എല്ലാം ഉണ്ട്. എനിവേ, ക്രിക്കറ്റ് പ്രേമികളെ ഞാൻ വിഷമിപ്പിക്കുന്നില്ല. ഞാൻ ക്രിക്കറ്റ് പ്രേമിയല്ല, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിലോട്ട് ഞാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മുടെ കാഴ്ചക്കാർക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. ഇനി അടുത്ത് നമ്മൾ ഇൻസെക്റ്റ് ക്രിക്കറ്റ്, അതായത് ഞാനീ പറഞ്ഞ നമ്മുടെ പുല്ലഞ്ചാടി വർഗത്തിൽപ്പെട്ട ഇൻസെക്ട്സ് ക്രിക്കറ്റിനെ കുറിച്ച് പറയാം. ഇത് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് തായ്ലൻഡുകാരാണ്. Cambodia, Laos, Thailand commonly eaten as a snack by deep fry. Deep fry ആയിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ച് കഴിക്കുന്ന പോലെ ഇവർ സ്നാക്കായിട്ട് കഴിക്കുന്നതാണ്. തായ്ലൻഡിലെ 20,000-ത്തോളം ഫാം ഉണ്ടെന്നാണ് പറയുന്നത്, ക്രിക്കറ്റ് വളർത്തുന്ന ഫാമുകൾ. പിന്നെ യുണൈറ്റഡ് നേഷൻസിൻ്റെ ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ ഒരു പ്രോജക്റ്റ് ലാവോസിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തെന്താണെന്നറിയോ? അതായത് ക്രിക്കറ്റ് ഫാമിങ്ങിനെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അതായത് ലോകത്തിന് ഇനി ഒരു രക്ഷയുള്ളത് ഫാമിംഗ് അഗ്രികൾച്ചർക്കൊക്കെ ഭയങ്കര നഷ്ടവും ഭയങ്കര പ്രയാസമായി വരുമ്പോൾ ലോകത്തിന് ഇനി തീറ്റിപ്പോറ്റാൻ പോണത് ക്രിക്കറ്റുകളാണെന്ന് പറയുന്നത്. അതങ്ങനെ. പിന്നെ അവർ പറയുന്നത് food conversion efficiency of house cricket. House cricket എന്ന് പറഞ്ഞൊരു വിഭാഗം വീട്ടിൽ വളർത്തുന്നതായിരിക്കാം, അതായിരിക്കാം ഉദ്ദേശിക്കുന്നത്. പലതരത്തിലുള്ള പേരുകളുണ്ട് ക്രിക്കറ്റുകൾക്ക്. അപ്പോൾ the food conversion efficiency of house crickets are 5 times higher than beef cattle. Beef cattle എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബീഫിന് വേണ്ടിയിട്ട് വളർത്തുന്ന ഒരു തരം പോത്ത് അല്ലെങ്കിൽ നമ്മുടെ ബീഫ്. അപ്പോൾ 5 മടങ്ങ് കൂടുതലാണെന്ന് ഈ ക്രിക്കറ്റ് ഫാമിങ് ബീഫിനേക്കാളും. എങ്ങനെയുണ്ട്? കൗതുക അല്ലേ? അടുത്തത് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനത്തിൽ എന്തിലൊക്കെയാണ് ക്രിക്കറ്റിൻ്റെ പൗഡർ ഉള്ളത്? ഭയങ്കര പ്രോട്ടീനാണെന്ന് പറയുന്നത്. ഞാനിതൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഇനി പല സാധനങ്ങളും കഴിക്കണമെന്ന് ചിന്തിക്കുകയാണ്. കഴിക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. Cricket flour may be used as an additive to consumer foods such as pasta, bread, crackers and cookies, protein bars, pet food, livestock feeds. പിന്നെ crickets are also raised as a food for carnivorous animals. എന്താണ് ഈ carnivorous animals? Like cat family. എന്താണ് ഈ cat family? Including lions, tigers and small cats. അപ്പോൾ ഇത്രയും ശക്തിയുള്ള നമ്മുടെ അണ്ണന്മാർ സൂവിലുള്ളവന്മാർക്ക് പോലും എന്താ കൊടുക്കുന്നത്? ക്രിക്കറ്റിൻ്റെ ഫുഡ്, ക്രിക്കറ്റിൻ്റെ ഫ്ലവർ ചേർത്ത ഫുഡ്. ഇനി അതും പോരാതെ ഇവർ സിനിമയിലും വന്നിട്ടുണ്ട്. അതായത് വാൾട്ട് ഡിസ്നിയുടെ ആനിമേറ്റഡ് മൂവി 1940-ലെ പിനോഹിയോ, സ്പെല്ലിങ് അല്ലെങ്കിൽ പ്രൊനൗൺസിയേഷൻ എനിക്കറിയില്ല, പിനോച്ചിയോ അമേരിക്കൻ മ്യൂസിക്കൽ ഫാൻറ്റസി ഫിലിമാണ്. അമേരിക്കൻ മ്യൂസിക്കൽ ഫാൻറ്റസി ഫിലിമാണ് എന്ത്? പിനാഷോ. ഇനി അടുത്തതിലോട്ട് വരാം. ഇത് ലണ്ടനുമായിട്ട് എന്താണ് ബന്ധം, ഞാനുമായിട്ട് എന്താണ് ബന്ധം? ഇത് ശരിക്കും എഡിറ്റ് ചെയ്ത് ചെയ്യേണ്ട വീഡിയോ ആണ്. അപ്പോൾ കുറേ ഗ്രാഫിക്സും പിക്ചേഴ്സും ഒക്കെ കാണിക്കാൻ പറ്റും. 2022-ൽ ഇവിടുത്തെ ഒരു പത്രവാർത്ത വന്നതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ഫാമിങ് ലണ്ടൻ ഒന്റാറിയോയിൽ ആരംഭിക്കുകയാണ്, ഞങ്ങളുടെ പട്ടണത്തിൽ. അതിൽ തമാശ എന്താ പറയുക, ആസ്പെയർ ഫുഡ്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. Aspire Food started construction on what it call the world's largest cricket processing facility. ചില്ലറയല്ല, തായ്ലൻഡുകാരാണ് ഏറ്റവും കൂടുതൽ ക്രിക്കറ്റ് കഴിക്കുന്നത്. എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ഫാമിംഗ് പ്രോസസ്സിംഗ് നടത്തുന്നത് എവിടെയാണ്? ലണ്ടനിലെ. എത്ര സ്ക്വയർ ഫീറ്റ് എന്നറിയാം? 14,000 square metre, almost like 150,000 square ഫീറ്റിൻ്റെ വലിയ ഫെസിലിറ്റിയാണ് അവർ തുടങ്ങിയിരിക്കുന്നത്. അതിനടുത്ത രസമുണ്ട്, ഇത് ബോസ്റ്റ് ചെയ്യുന്നതായിരിക്കും അവർ, മനസ്സിലായില്ലേ? ഇവർക്ക് പൈസ ലഭിച്ച എവിടുന്നാണെന്നറിയാം? ഇവർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് $8.5 മില്യൺ കിട്ടി. അപ്പോൾ എങ്ങനെയുണ്ട്? $8.5 million federal government funding മേടിച്ചിട്ടുണ്ട് അവർ ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ സംഗതി നിസ്സാരമല്ല. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെപ്സി കമ്പനി, പെപ്സിക്ക് ഒരുപാട് സ്നാക്സ് ഉണ്ടല്ലോ അല്ലേ? Do Cheetos have cricket flour? ക്രിക്കറ്റിൻ്റെ ഇത് നമ്മൾ മറ്റേ മൈദ അല്ലെങ്കിൽ ആട്ടപ്പൊടി പോലെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ചീറ്റോസ് എന്ന് പറഞ്ഞാൽ ഫേമസ് ആയിട്ടുള്ളതാണ്, ഞാനും കഴിക്കാറുള്ളതാണ്. ഇനി കഴിക്കണമെന്ന് ഞാനൊന്ന് ചിന്തിക്കും. Cricket flour is reportedly one of the novel protein sources PepsiCo is testing for use as an ingredient in snack food such as Cheetos and Quaker granola bar. Granola bar ഞാൻ സ്ഥിരം കഴിക്കുന്നതാണ്. Despite various claims about how eating insects might help reduce the carbon footprint of food production. അപ്പോൾ സംഭവങ്ങളുടെ പോക്ക് കണ്ടില്ലേ, ഇതാണിത്. ഇനി അടുത്തത്, which chips contain cricket flour? ഏത് ചിപ്സിലാണ് ക്രിക്കറ്റ് ഫ്ലവർ ഉള്ളത്? ചിർപ്സ് എന്ന് പറഞ്ഞാൽ CHIRPS. Chirps എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ക്രിക്കറ്റ് ഉണ്ടാക്കുന്ന ശബ്ദം. നമ്മുടെ നാട്ടിൽ മഴയൊക്കെ വന്നു കഴിയുമ്പോൾ ഇവരിങ്ങനെ ഒരു ജാതി ഒച്ച ഉണ്ടാക്കില്ലേ, ഇത് ഇവർ തമ്മിൽ ചിറകിങ്ങനെ കൂട്ടിമുട്ടിക്കുമ്പോഴാണോ ഒച്ച നമ്മൾ എന്നാ ശബ്ദമാണെന്നറിയോ. Chirps are the first ever cricket chip. Most chips are just carbs, but Chirps are a crave worthy chip packed with nutrients. We are able to pack in protein and fiber while also adding a nutty, delicious flavor to each crunchy bite. അപ്പോൾ ഇതാണ് ഇന്നത്തെ ക്രിക്കറ്റ് പുരാണം. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഈ കാർഷിക മേഖല തകരുന്നു, കാർഷിക മേഖലയിൽ വമ്പൻ പ്രതിസന്ധികൾ എന്നൊക്കെ പറയുമ്പോൾ ഇനി ലോകത്തെ തീറ്റിപ്പൊറ്റാൻ പോകുന്ന ഫുഡാണ് ക്രിക്കറ്റ്. അപ്പോൾ നമുക്കിനി ക്രിക്കറ്റ് കഴിക്കാൻ പഠിക്കാം, കളിക്കാൻ നമുക്കറിയാം. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.